പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രാവിലെ സ്കൂളിലേക്ക് പോയതായിരുന്നു കുട്ടി. കുറച്ചു കഴിഞ്ഞ് സ്കൂളിൽ നിന്നും ഈ കുട്ടിയുടെ പിതാവിന് ഒരു ഫോൺ കോൾ വരുന്നു. നിങ്ങളുടെ മകളെ കോപ്പിയടിച്ച് പിടിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരണമെന്ന് പറയുന്നു. വളരെ വിഷമത്തിലും പ്രയാസത്തിലും ആ ഉപ്പ ആ സ്കൂളിലേക്ക് എത്തുന്നു. സ്കൂളിലെ അവരുടെ പരാതികളൊക്കെ കേട്ട് ആ മകളെയും കൊണ്ട് ഉച്ചയോടെ വീട്ടിലേക്ക് എത്തുന്നു. അന്നൊരു വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഉപ്പ ജുമാക്ക് പോകുന്നു. തിരിച്ചു വന്ന പിതാവ് കാണുന്നത് ഞെട്ടിക്കുന്ന ആ ഒരു കാഴ്ച. തൻ്റെ മകൾ സ്കൂളിലെ യൂണിഫോം പോലും മാറാതെ അവളുടെ റൂമിൽ സ്വയം ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. സുബ്ഹാനല്ലാഹ്. ഈ കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയ ഉടനെ യൂണിഫോം പോലും മാറാതെ റൂമിൽ കയറി കതകടക്കുകയായിരുന്നു. പിന്നെ കാണുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. കുട്ടി സ്വയം ജീവനൊടുക്കിയതാണ്. സ്കൂളിൽ നിന്നും തിരിച്ചു വന്ന കുട്ടി സ്വയം ജീവനൊടുക്കിയതാണെങ്കിൽ ആ കുട്ടി ഇതെന്തിനാണ് ചെയ്തതെന്ന് നമുക്കൊക്കെ അറിയണ്ടേ? നമ്മളിത് ആരെയാണ് സംശയിക്കേണ്ടത്? മകളെ ജീവന തുല്യം സ്നേഹിച്ച സ്വന്തം ഉപ്പയോ അതോ അധ്യാപകരെയോ? ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയണ്ടേ പ്രിയപ്പെട്ടവരെ? ചെറിയൊരു മോളാണ് നഷ്ടമായത്. ഒരു മാസമായിട്ട് പോലും ഈ ഒരു സംഭവ വികാസത്തെ ഒരു ആക്ഷൻ പോലും എടുത്തില്ല എന്ന് പറയുമ്പോൾ സംഭവം നടന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. മമ്പാടാണ് സംഭവം നടന്നിരിക്കുന്നത്. ഈ കുട്ടി പഠിക്കുന്നത് മമ്പാട് MES higher secondary സ്കൂളിലാണ്. മരണത്തിലേക്ക് നയിച്ച കാരണം വീട്ടുകാർ ഉന്നയിക്കുന്നത് അധ്യാപകരെയാണ്. അതിന് തെളിവായി വന്നിരിക്കുന്നത് ഈ കുട്ടിയുടെ സുഹൃത്തുക്കളായ സഹപാഠികൾ തന്നെ. എന്നിട്ട് പോലും ആ ഒരു കുട്ടിയുടെ മൊഴിയെടുക്കാൻ പോലും ഒരു ലോക്കൽ പോലീസ് പോലും ശ്രമിച്ചില്ലത്രേ. കുടുംബക്കാരുടെ ആരോപണമാണിത്. മാസം ഒന്നായി, യാതൊരു ആക്ഷൻ പോലും ഇതിനെതിരെ വന്നില്ല. സ്കൂളിൽ നിന്നും തിരിച്ചു വന്ന കുട്ടി സ്കൂളിൽ അനുഭവിച്ചത് അതികഠിനമായ അപമാനമായിരുന്നു. കുട്ടിയെ 7 മിനിറ്റോളം മാറ്റി നിർത്തി അധ്യാപകർ എന്തൊക്കെയോ പറഞ്ഞു എന്ന് മാതാപിതാക്കളും സഹപാഠികളും പറയുന്നു. ഈ 7 മിനിറ്റ് എന്തായിരുന്നു ആ കുട്ടിയോട് സംസാരിച്ചത്? ആ കുട്ടിക്ക് ഇത്രമാത്രം വേദനിക്കാൻ അവിടെ എന്താണ് സംഭവിച്ചത്? കുട്ടി ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും കൊണ്ട് നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഒരു കാരണവശാലും കുട്ടി ഇതുപോലെ ചെയ്യില്ല എന്ന് മാതാപിതാക്കൾ പറയുന്നു. നാളേക്ക് വേണ്ടിയുള്ള ഒരുപാട് സ്വപ്നങ്ങളായിരുന്നു ആ കുട്ടിക്ക്. പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? നിങ്ങൾക്ക് ഈ സംഭവം മനസ്സിലായില്ലേ? മമ്പാട് MES സ്കൂളിൽ പഠിക്കുന്ന കോപ്പിയടിച്ച് എന്നുള്ള ഒറ്റ ആരോപണത്താൽ സ്വയം ജീവനൊടുക്കിയ പൊന്നുമോള് ഫാത്തിമ ഫിദ. ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും ആ സ്കൂളിലെ മാനേജ്മെന്റ് പോലും ഇതിനൊരു ആക്ഷൻ എടുത്തില്ല എന്ന് പറയുമ്പോൾ നാളെ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്താണ് ഒരു സംരക്ഷണം?
ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന മക്കളുടെ പാരൻസ് ഇത് കേൾക്കുകയാണെങ്കിൽ ഞാൻ പറയാണ്, ആ ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ ഇങ്ങനെ ഒരു കുട്ടി മരണപ്പെട്ടിട്ട് അതിനൊരു പ്രതികരണവുമായി നിങ്ങൾക്കാർക്കും വരാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. നിങ്ങളുടെയൊക്കെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ നിന്നാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഇതിന് ഒറ്റക്കെട്ടായി ഇറങ്ങേണ്ട ഒരു സംഭവമാണിത്. നമ്മുടെ കണ്ണൂരിൽ ഇതുപോലെ ഈ അടുത്ത് ഒരു സംഭവമുണ്ട്. ഇതുപോലെ തന്നെ ഒരു കുട്ടി മരണപ്പെട്ടു. സ്കൂളിലെ പീഡനം കാരണമാണ് ഈ കുട്ടി മരണപ്പെട്ടത് എന്ന് പറയുന്നു. ആ സ്കൂളിൽ ഇന്നും സമരം നടക്കുകയാണ്. അങ്ങനെയല്ലേ വേണ്ടത്? നമുക്കറിയണ്ടേ ഇത് എന്ത് കാരണമാണ് ഈ മോള് മരണപ്പെട്ടതെന്ന്? ആ മാതാപിതാക്കൾക്ക് എന്തെന്നാലും മോള് നഷ്ടപ്പെട്ടു. അവര് മകളുടെ നീതിക്ക് വേണ്ടി നിയമത്തോടിങ്ങനെ ഇരക്കുകയാണ്, പലയിടങ്ങളിലും കയറി ചെല്ലുകയാണ്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട പുതുമണവാട്ടി ഷഹാന 2 ദിവസമേ ആയുള്ളൂ. ഭർത്താവിന്റെയും അവരുടെ വീട്ടുകാരുടെയും പീഡനത്താലാണ് ആ കുട്ടി സ്വയം ജീവനൊടുക്കിയത് എന്ന് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇതൊക്കെ വെറും 2 ദിവസം അസ്വാഭാവിക മരണത്തിന് കേസെടുക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ നമുക്കറിയണ്ടേ ഈ കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന്? നമുക്കിപ്പോ സ്വാഭാവികമായിട്ടും സംശയമുണ്ടാകുന്നത് രണ്ടേ രണ്ട് പേരെ, ഒന്നെങ്കിൽ ഉപ്പ അല്ലേ അവിടുത്തെ അധ്യാപകർ. ഇവർ രണ്ടുപേരിൽ ഒരാളുടെ വേദനിപ്പിക്കുന്ന വാക്കുകളായിരിക്കും ഈ കുട്ടിയെ മരണത്തിൽ നയിച്ചിട്ടുണ്ടാകുക എന്ന് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? കോപ്പിയടിച്ച കാരണത്താൽ ഉപ്പയെ സ്കൂളിലേക്ക് വിളിക്കുന്നു. അവിടുത്തെ അധ്യാപകരുടെ വഴക്ക് പോരാതെ ഉപ്പയുടെ കൂടി വഴക്ക് കേൾക്കേണ്ടി വരുമ്പോൾ എന്നും നമുക്ക് സംശയിച്ചൂടെ? അപ്പോൾ നമുക്കറിയാൻ വേണ്ടിയെങ്കിലും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയണ്ടേ? എന്ന് വെച്ചാൽ ആ പാവം ഉപ്പ കാരണമാണ് ഈ മകൾ മരണപ്പെട്ട് എന്നല്ല ഞാൻ പറയുന്നത്. അത്ര പോലും ഞാൻ പറയാണ്. നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നിയമത്തിന് ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലാതെ ഉപ്പ കാരണമാണ് മരണപ്പെട്ട് എന്നല്ല ഞാൻ പറയുന്നത്. അത്രക്ക് പോലും ഞാൻ പറയാൻ. ഉപ്പ തന്നെയാണ് ഈ കേസുമായി മുന്നോട്ട് പോകുന്നത്. പിന്നെ ഉപ്പയെ നമുക്ക് സംശയിക്കേണ്ട ആവശ്യമില്ല. ആ സ്കൂളിലെ സ്കൂൾ മാനേജ്മെന്റ് പോലും ഈ അധ്യാപകരെ സംരക്ഷിക്കുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ ആരോടാണ് പിന്നെ പറയുക? മരണത്തിന് നയിച്ച ഈ കാരണം കണ്ടുപിടിക്കാൻ ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കണമെന്ന് ഈ കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ കുട്ടി മരണപ്പെട്ടതിന് ശേഷം സ്വന്തം മകളുടെ നീതിക്ക് വേണ്ടി ഈ ഒരു മാസം വരെ പലയിടങ്ങളിലായി ഇരക്കുകയാണ്. ഇതിൻ്റെയൊക്കെ കാരണം നമ്മളെയെങ്കിലും ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം നിയമത്തിനില്ലേ?
ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ പേരൻസിന്റെ കാര്യമാണ് എനിക്ക് അതിശയം തോന്നുന്നത്. ഒരു കുട്ടി അവിടുന്ന് മരണപ്പെട്ടിട്ടും ഇവരുടെ ഒരു സപ്പോർട്ടില്ല എന്ന് പറയുമ്പോൾ, എന്നിട്ടും അവർക്കൊന്നും ഒരു പ്രശ്നമില്ലാതെ വളരെ നല്ല ആർജവത്തോടെ ഇന്നും അവിടെ ക്ലാസ് നടക്കുന്നു. ഭയങ്കരം അതിശയം തന്നെ, വല്ലാത്തൊരു മനസ്സ് തന്നെ. എന്തെന്നാലും ആ കുട്ടിക്ക് നീതി കിട്ടട്ടെ. അതിനോടൊപ്പം നമ്മുടെ മക്കൾക്കും ഒരു സുരക്ഷ ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.